ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ പലകാലമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. പതിയെ മഴ അങ്ങ് തോർന്നിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. എന്നാലും അങ്ങ് എന്നാ പറയണ ഒരു തെളിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നും മഴയാണെന്ന് തോന്നണു. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്ന് ഡെയിലി വ്ളോഗ് ആറാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ബാക്കി അഞ്ച് ദിവസത്തെ വ്ളോഗ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൺ വീക്ക് വ്ളോഗ് എന്നാണ് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ നല്ലൊരു സപ്പോർട്ട് അനുസരിച്ചിരിക്കും നമ്മൾ കണ്ടിന്യൂഷൻ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് ഞാൻ അരിയൊക്കെ നേരത്തെ അടുപ്പത്തിട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കണം. അതുകൊണ്ടാണ് ഇപ്പം ഇച്ചിരി പുലർന്ന് വീഡിയോ പിടിക്കുന്നത്. ഞാൻ എണീക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അഞ്ചരയാണ് കേട്ടോ. അഞ്ചര ആകുമ്പോൾ എണീറ്റ് നമ്മുടേതായ കുറേ കാര്യങ്ങൾ, പിന്നെ കഞ്ഞി അടുപ്പത്തിടും, അതെടുത്ത് കയറ്റി വയ്ക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കണത്. എന്നാന്ന് വെച്ചാൽ അതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെല്ലാം കൂടെ ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒത്തിരി പോകും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അഞ്ച് മണിയാകുമ്പോൾ എണീക്കേണ്ടി വരും. അഞ്ച് മണിയാകുമ്പോൾ എണീക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടക്കണത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാണ്. പിന്നെ അഞ്ച് മണിയാകുമ്പോൾ എണീക്കുകയെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു പാടുള്ള കാര്യം. അതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഇച്ചിരി പഴഞ്ചോറുണ്ടായിരുന്നു. വെള്ളം തിളപ്പിക്കാനൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുപ്പേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞ നാടൻ കറി വെച്ചത് കേട്ടോ. ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. പിന്നെ ഞാൻ കുത്തിപ്പിടിച്ചിരുന്ന അത് റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ടത്. കാരണം നമുക്ക് ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റൂലോ. അപ്പോൾ രാവിലെ പോയി കറിവേപ്പിലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നിപ്പം ഉപ്പുമാവാണ് രാവിലെ ഉണ്ടാക്കണത് കേട്ടോ. കുറേ നാളായി എന്നും ഇപ്പം മിക്സി കംപ്ലൈൻ്റ് ആയാൽ അപ്പവും ദോശയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ കുറേ ദിവസമായിട്ട് പുട്ട് തന്നെയായിരുന്നു. പുട്ട് തന്നെ കുറേ ദിവസമല്ല, രണ്ട് ദിവസമായിട്ട് പുട്ടായിരുന്നു എന്ന് തോന്നുന്നു. അര അല്ല ഒരു ദിവസം പുട്ടല്ലേ പറയുമ്പോൾ ഒരബദ്ധം പറ്റണതാണ് കേട്ടോ. അപ്പോൾ ഒരു പുട്ട് ഇപ്പം വലിയ താല്പര്യമില്ല ആർക്കും. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇച്ചിരി റവ വാങ്ങിച്ചിട്ട് വരാം, ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ പഴം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുട്ടയും പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽത്തി ആയില്ലേ. അച്ചുക്കുട്ടന് ധ്യാനൂട്ടനൊക്കെ ഓരോ മുട്ടയും കൊടുക്കാം, ഉപ്പുമാവും ആവും, ഞങ്ങൾക്ക് പഴം കൂട്ടി കഴിക്കാം. അച്ചുക്കുട്ടൻ മാത്രമേ ഈ പഴം കഴിക്കാത്തുള്ളൂ. ഓ, എൻ്റെ കൊച്ചിന് കുഞ്ഞിലെ പഴം കൊടുക്കാത്തതിൻ്റെ അബദ്ധമാണ് ഇതൊക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിനുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയിട്ട് എണ്ണ കടുക് താളിച്ചിട്ട് അത് വഴറ്റണം. വഴറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതായത് വഴറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എണീറ്റ് വരുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഉപ്പുമാവാകുമ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം, തണുത്ത് കഴിഞ്ഞാൽ ആർക്കും ഇവിടെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് വഴറ്റി വെക്കാനായിട്ട് തുടങ്ങുവാണ്. അത് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്നലത്തെ ചിക്കൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് വറക്കാനായിട്ടും കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് വറക്കുമ്പോഴത്തേക്കും നമുക്ക് കപ്പളങ്ങ കൊണ്ടുള്ള കറിയുടെ ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന് ഓർത്തു കേട്ടോ.
അപ്പോൾ കപ്പളങ്ങ ഒരു പുളിങ്കറിയാണ്, എല്ലാവർക്കും അറിയാവുന്ന കറി ആയിരിക്കാം ഒരു പക്ഷേ അറിയില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ ഈ കറീനെക്കുറിച്ച് അറിയണ കുറച്ച് ദിവസം മുമ്പാണ്, അപ്പോൾ അതുകൊണ്ട് പറയണതാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കറി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നേ. ചുമ്മാ അങ്ങ് ഒരു ആരോ പറഞ്ഞു എന്നോട് ഇങ്ങനെ ഒരു കറിയുണ്ട് നല്ലതാണ്, ഉണ്ടാക്കിയാൽ നല്ലതെന്ന്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ വീഡിയോ പിടിക്കണത് ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മുമ്പ് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ, മെമ്മറി ശരിയാണെങ്കിൽ. ഓക്കെ, അപ്പം ചിക്കനാണെങ്കിൽ വറക്കാൻ വെച്ചപ്പം ഒരു പാത്രത്തിനൊരു ചെരുവ്, നമ്മുടെ ആ ഒരു എന്താ പറയുക സ്ലാബിൻ്റെ ആണ് കേട്ടോ അങ്ങനെ ഒരു ചെരുവ് വന്നത്. അപ്പോൾ പിന്നെ അത് ഒരു കടലാസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതാ പപ്പായ ഇന്നലെ അച്ചുക്കുട്ടന് പറപ്പിച്ചതാണ് കേട്ടോ പപ്പായ. ഇവിടെ അച്ചുക്കുട്ടൻ്റെ പണി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമുക്കിത് മുഴുവൻ വേണ്ട, ഒരു പകുതിയോളം മതിയാകും. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ ചെ ചെത്തിയിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കപ്പളങ്ങ ചെറിയ ക്യൂബ്സായിട്ട് എടുത്തിട്ടുണ്ട്. അത് കുക്കറിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് നികക്ക വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ബാക്കി നമുക്ക് അരപ്പിൻ്റെ കൂടെ ചേർത്താൽ മതി കേട്ടോ ഉപ്പൊക്കെ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ചുമന്നുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ കറിവേപ്പില, ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അന്നേരത്തേക്ക് നമ്മുടെ കപ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് അത് തിളച്ച് വന്നു കഴിയുമ്പം അരപ്പും ചേർത്ത് ഇതാ കടുക് താളിച്ചാൽ മതി. കടുക് താളിക്കാനായിട്ട് എണ്ണ, കടുക്, കറിവേപ്പില ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉപ്പിടാൻ മറന്നുപോയായിരുന്നു കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ, പിന്നീടാണ് ഉപ്പിട്ടത്. അപ്പോൾ അത് അതവിടെ റെഡിയായി. സിമ്പിളായിട്ടുള്ളൊരു കറിയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, താറാമുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ പുഴുങ്ങാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ചായ തിളച്ചു. ചായ തിളച്ച് വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഉപ്പുമാവിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വഴറ്റി വെച്ചിരുന്നുള്ളൂ, വെള്ളം ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ടിട്ട് ഞാനാണെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കുവാണ് കേട്ടോ. ഇവിടെ പച്ചക്കറികളൊന്നും അങ്ങനെ ഇടുന്ന ഇഷ്ടമല്ല. ഇവിടെ സ്ഥിരം ഇങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുക. ശരിക്കും പറഞ്ഞാൽ ക്യാരറ്റും ബീൻസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കളർഫുള്ളുമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അത് കഴിഞ്ഞതാ മക്കൾ സ്കൂളിൽ പോകാനായിട്ട് വന്ന് നിൽക്കണതാണ് കേട്ടോ, ബസ് നോക്കി. അപ്പോൾ അവരെ വിട്ടതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും മുറ്റം നിറയെ ഇങ്ങനെ ഇലകളാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പോയിട്ട് മുറ്റം അടിച്ച് കളഞ്ഞു. മുറ്റം അടിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മുറ്റം അടിച്ച് എന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറിയിട്ട് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. പിന്നെ തിങ്കളാഴ്ച ആയതുകൊണ്ട് ക്ലീനിങ് ഡേ ആണ്. ഇവിടെ ഈ ഭിത്തിയിൽ ഒരു ഈ പച്ച ഗ്രാസില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അത് വാങ്ങിച്ചിടണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാൾപേപ്പർ ഒട്ടിക്കണമെന്നും, പക്ഷേ നടക്കാറില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുക. കാരണം ഈ പൊടി ചാടിയിട്ട് അപ്പടി ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക വെള്ള ആയതുകൊണ്ട് തന്നെ നമ്മളത് തോത്താലും തുടച്ചാലും ഒന്നൊരു ക്ലിയർ ഒരു നീറ്റ്നെസ് കിട്ടണില്ല. ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി ക്ലീൻ ആക്കി കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ആയിട്ടുണ്ട്. പിന്നെ ഭിത്തിയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പം ചെറിയ മഷ എണ്ണയൊക്കെ തെറിക്കുകയല്ലേ, അപ്പോൾ അതങ്ങനെ മുഷിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വെള്ള പെയിൻ്റ് അടിച്ചാലുള്ള കുഴപ്പമാണ്. പിന്നെയെന്നു വെച്ചാൽ നമുക്ക് ഈ ഒരു വെള്ള ഇത് ജസ്റ്റ് വൈറ്റ് സിമെൻറ്റോ അങ്ങനെ എന്തോ അടിച്ചിട്ടുള്ളൂ. ബാക്കി അല്ലാണ്ടുള്ള സാധാരണ പെയിൻ്റാണെങ്കിൽ നമുക്ക് കഴുകിയൊക്കെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്യുവാണ് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് ഇട്ടു. പിന്നെ കുറച്ച് ഈ എവിടെ നോക്കിയാലും നമുക്ക് ക്ഷാമമില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചുക്രിയാണല്ലോ. നമ്മളെന്നും തുടച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വേഗം തൂത്തിട്ടു. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ ഈ ഒരു തട്ട് ക്ലീൻ ചെയ്യണേ. അപ്പോൾ അവിടെയുള്ള ഒരു ചെറിയൊരു മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ആദ്യം പൊടി തൂത്തെടുത്തു. പൊടി തൂത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ലിക്വിഡ് വെച്ചിട്ടാണ് തുടയ്ക്കണത് കേട്ടോ. ഫുള്ളൊന്ന് തുടച്ചു. പിന്നെ ഭിത്തിയാണെങ്കിൽ ഇങ്ങനെ ഈ പാത്രം കഴുകുമ്പോൾ തെറിക്കണതൊക്കെ ഇവിടെയൊക്കെ നമുക്ക് വാൾപേപ്പർ ഒട്ടിക്കണം. എന്നത്തെ കാലത്തുണ്ടാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ തൽക്കാലം തേച്ച് കഴുകി വെക്കാം അല്ലേ. സോപ്പിട്ട് തേച്ച് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി കേട്ടോ. ആദ്യം തുണിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു വൈപ്പർ വെച്ചിട്ട് വെള്ളം കോരി ഒഴിച്ച് നന്നായിട്ടൊന്നുകൂടി കഴുകി. അപ്പോൾ അവിടെ നീറ്റായി. അത് കഴിഞ്ഞിട്ട് എന്തേ വീട്ടിലെപ്പോൾ നോക്കിയാലും മാറാലയ്ക്ക് ഒരു കുറവില്ല. നമ്മുടെ വീട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യത്തിലാണ്. അപ്പോൾ ഞാൻ ആഴ്ചയിലൊരിക്കലാണ് ഇതൊക്കെ തൂക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് നമ്മൾ കാണിയല്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കണ സമയത്ത് കാണിയല്ല, അത് കഴിഞ്ഞ് ലൈറ്റ് ഇടുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ റൂമും ഒന്ന് വേഗം എടുത്തു കേട്ടോ. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഫാനൊക്കെ പെട്ടെന്നങ്ങ് തൂത്ത് വിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തേ, ആ ഇന്നൊന്ന് വീ നമുക്കൊരിടം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തൂത്ത് കഴിഞ്ഞപ്പോഴാണ് വിനോട്ടൻ പറഞ്ഞത് പോകാമെന്ന്. അപ്പോൾ പിന്നെ വേഗം റെഡിയായി, മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേഗം പോയി റെഡിയായി. ഇതാ പോയി കേട്ടോ. പോയിട്ട് പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ ഉച്ചയായ പിന്നെയാണ്. അപ്പോൾ ഓട്ടോയ്ക്കാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ദേ അടുത്ത മഴ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എടുപ്പം മഴ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വേഗം തന്നെ പോയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് തുടയ്ക്കാൻ മാറാല ഇങ്ങനെ തൂത്തിട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വേഗം അടിച്ചു വാരി പെറുക്കിയിട്ട് വീടൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട് നോക്കി. അന്നേരത്തേക്ക് ഇതേ മഴ പെയ്ത്തിട്ടു. പിന്നെ ഞാൻ വേഗം പോയി തൂ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അടി എടുത്ത് ഇട്ടു കേട്ടോ. അലക്കിയില്ല, അലക്കാൻ പറ്റിയില്ല, മഴ കാരണം തുണി വിരിക്കാൻ സ്ഥലമില്ലാണ്ടായി. എന്ന് വെച്ചാൽ ഉണങ്ങണില്ലല്ലോ തുണി, ഇങ്ങനെ ഈർപ്പം വലിഞ്ഞിങ്ങനെ നിൽക്കുമല്ലേ. മഴക്കാലം ആകുമ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പം എല്ലാം ഇവിടെ മക്കളൊക്കെ മഴക്കാലമാണെന്നോർത്തുള്ളൊരു ദാക്ഷിണ്യമില്ല. ഒരു ദിവസം രണ്ടും മൂന്നും ജോഡി അങ്ങ് മാറിയിടും. അപ്പോൾ പിന്നെ അലക്കി വിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉജാല മുക്കിയിടാനുള്ളത് കൊണ്ട് ഞാനിന്ന് അലക്കിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പെരോടയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. തകർപ്പൻ മഴ എന്ന് തകർപ്പൻ മഴ, ഒരു തുള്ളിക്ക് ഒരു കുടം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ കണക്കുള്ള മഴയാണ് പെയ്യുന്നത്.
അപ്പോൾ പിന്നെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ ഇന്നത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. എല്ലാവരും ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷോർട്ടാക്കണത്.